അർണബ് ഗോസ്വാമിയും ടെലിവിഷൻ റേറ്റിംഗ് കമ്പനിയായ ബാർക്കിന്റെ മുൻ CEO Partho Das ഗുപ്തയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നതോടെ രാജ്യം ഞെട്ടലിലാണ്. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ബാലാക്കോട്ട് ആക്രമണവും ആർട്ടിക്കിൾ 370 റദ്ദു ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള സംഭവങ്ങൾ അർണബ് ഗോസ്വാമി മുൻകൂട്ടി അറിഞ്ഞുവെന്നാണ് പുറത്തുവന്ന ചാറ്റുകൾ വ്യക്തമാക്കുന്നത്. നമ്മൾ ഇത്തവണ ജയിക്കും എന്നായിരുന്നു പുൽവാമ ആക്രമണം അറിഞ്ഞതിനു ശേഷം അർണബിന്റെ പ്രതികരണം. 2019 ഫെബ്രുവരി 23-ന് നടന്ന ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2019 ഫെബ്രുവരി 14-ന് നടന്ന പുൽവാമ ആക്രമണത്തിൽ 40 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാനുള്ള തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ബാലാക്കോട്ട് ആക്രമണം 3 ദിവസം മുമ്പേ അർണബ് അറിഞ്ഞിരുന്നുവെന്നും ചാറ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. വലിയ എന്തെങ്കിലും സംഭവിക്കും എന്നാണ് ആക്രമണത്തിന് 3 ദിവസം മുമ്പ് അർണബ് പറയുന്നതായി ചാറ്റുകൾ വ്യക്തമാക്കുന്നത്. അർണബിന്റെ സന്ദേശത്തിന് ദാവൂദുമായി ബന്ധപ്പെട്ട കാര്യമാണോ എന്ന് പാർത്ഥോദാസ് ഗുപ്ത സംശയം പ്രകടിപ്പിക്കുന്നതും അല്ല സാർ, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വലുത് ഇത്തവണ നടക്കുമെന്നും അർണബ് അതിന് മറുപടി നൽകുന്നതായും പുറത്തുവന്ന വാട്സപ്പ് സന്ദേശങ്ങളിൽ വ്യക്തമാണ്. ഇപ്പോൾ ആ വലിയ മനുഷ്യന് ഇത് വളരെ നല്ലതാണ്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് തൂത്തുവാരുമെന്നും വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. സ്ട്രൈക്കോ അതോ അതിലും വലുതാണോ നടക്കാൻ പോകുന്നതെന്ന പാർത്ഥോദാസ് ഗുപ്തയുടെ ചോദ്യത്തിന് സ്ട്രൈക്കിനേക്കാൾ വലുതെന്നും കാശ്മീരിനെ സംബന്ധിച്ച് വളരെ വലുതെന്നും അർണബ് ഉത്തരം നൽകുന്നുണ്ട്. പുൽവാമ ആക്രമണം മറ്റെല്ലാ മാധ്യമങ്ങളെക്കാളും നേരത്തെ റിപ്പോർട്ട് ചെയ്തത് തങ്ങളുടെ വിജയമായാണ് അർണബ് പറയുന്നത്. നിരവധി പ്രമുഖർ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കേന്ദ്രത്തിലുമുള്ള അർണബിന്റെ ബന്ധം അടിവരയിടുന്ന ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. റേറ്റിംഗ് തട്ടിപ്പ് കേസിൽ ജയിലിലാണ് നിലവിൽ പാർത്ഥോദാസ് ഗുപ്ത. സെറ്റ് ടോപ്പ് ബോക്സുകളിൽ പ്രത്യേക സോഫ്റ്റ്വെയർ സ്ഥാപിച്ച് ചാനലുകളുടെ റേറ്റിംഗ് കൃത്യമായി എടുക്കാനുള്ള Telecom Regulatory Authority of India അഥവാ ട്രായിയുടെ പദ്ധതി അട്ടിമറിക്കണമെന്ന് ദാസ് അർണബിനോട് അഭ്യർത്ഥിക്കുന്നതും ചാറ്റിലുണ്ട്. പുൽവാമ ആക്രമണത്തിൽ വലിയ ആഹ്ലാദ പ്രകടനം അർണബ് നടത്തുന്നതായും ചാറ്റ് വ്യക്തമാക്കുന്നുണ്ട്. 2019 ഫെബ്രുവരി 14-ന് പുൽവാമ ആക്രമണം നടന്ന ദിവസം വൈകിട്ട് 4:19-നും 5:45-നും ഇടയിലുള്ള ചാറ്റിൽ ഈ വർഷം കാശ്മീരിൽ നടന്ന ഏറ്റവും വലിയ തീവ്രവാദ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിൽ മറ്റെല്ലാവരേക്കാളും 20 മിനിറ്റ് മുമ്പിലാണ് തങ്ങളെന്ന് അർണബ് പറയുന്നത്. ഈ ആക്രമണം നമുക്ക് വൻ വിജയമാക്കാനായി എന്നും അർണബ് ചാറ്റിൽ പറയുന്നുണ്ട്. ഈ ചാറ്റിൽ മോദിയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഫെബ്രുവരി 23-നുള്ള ചാറ്റിൽ മറ്റൊരു വലിയ കാര്യം കൂടി ഉടൻ സംഭവിക്കും എന്നും അർണബ് പറയുന്നുണ്ട്. പുൽവാമയിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിൽ 40 ഇന്ത്യൻ ജവാന്മാരായിരുന്നു വീരമൃത്യു വരിച്ചത്. രാജ്യത്തെ നടുക്കിയ നിരവധി പട്ടാളക്കാരുടെ മരണത്തിന് ഇടയാക്കിയ തീവ്രവാദ ആക്രമണത്തിലും TRP റേറ്റിംഗിന് മാത്രമാണ് അർണബ് ഗോസ്വാമി പ്രാധാന്യം നൽകിയതെന്ന് ഈ ചാറ്റുകളിൽ വളരെ വ്യക്തമാണ്.
അതേസമയം അർണബിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് വൻ പ്രതിഷേധമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ളവർ അർണബിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. നിയമവാഴ്ചയുള്ള ഏത് രാജ്യത്തായാലും ദീർഘകാലം അർണബ് ജയിലിൽ കിടക്കുമെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ അർണബിനെതിരെ ട്വിറ്ററിൽ AntiNationalBJP Arnab എന്ന ഹാഷ്ടാഗ് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്വകാര്യ വ്യക്തിക്ക് എങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങളെക്കുറിച്ച് അറിയാനും അത് വാട്സപ്പിലൂടെ പങ്കിടാനും കഴിയുന്നതെന്നും ജനങ്ങൾ ചോദിക്കുന്നു. ആരാണ് അയാൾക്ക് വിവരങ്ങൾ ചോർത്തിയതെന്നുമുള്ള ചോദ്യങ്ങൾ ഇതോടെ ഉയരുകയാണ്. മോദിയും അമിത്ഷായും ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അതേസമയം അർണബിന്റെ വാട്സപ്പ് ചാറ്റുകൾ ഞെട്ടിക്കുന്നതാണെന്ന് പുൽവാമ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്റെ കുടുംബം പറഞ്ഞു. വാർത്തകൾ സത്യമാണെങ്കിൽ അത് രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണെന്നും ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാൻ വയനാട് ലക്കിടി സ്വദേശി വസന്തകുമാറിന്റെ സഹോദരൻ സജീവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നതിന് പിന്നാലെ പാർത്ഥോദാസ് ഗുപ്തയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.